Manju Warrier വീണ്ടും ഒരു വിവാഹം കഴിക്കാത്തതിന്റെ കാരണത്തെക്കുറിച്ചാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുൻപൊക്കെ ഇതിന്റെ വിശദീകരണമായി പല വീഡിയോകളും പുറത്തു വന്നിരുന്നു. മറ്റൊരു ദിലീപിനെ തലയിലെടുത്ത് വെക്കാൻ മഞ്ജുവിന് താല്പര്യമില്ല, സ്വതന്ത്രമായി ജീവിക്കണം, മനസ്സമാധാനം വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് പലരും വാർത്തകൾ പുറത്തുവിട്ടത്. എന്നാൽ ഇപ്പോൾ ഇതൊന്നുമല്ല പുറത്തു വരുന്ന ഒരു കാര്യം. ഭാര്യമാർ വീട്ടിൽ ഒതുങ്ങിക്കൂടണം എന്നുള്ള നിലപാടാണ് ദിലീപിനുള്ളത് എന്ന് പലരും മുന്നേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കാവ്യ മാധവൻ സിനിമയിലോ സമൂഹ മാധ്യമങ്ങളോ ഒന്നും സജീവമല്ലാത്തത്. ഇങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞു വരുന്നവരുണ്ട്. മീനാക്ഷിക്കും അറിയാം അച്ഛന് താൻ സിനിമയിൽ അഭിനയിക്കുന്നത് തീരെ ഇഷ്ടമല്ലെന്ന്. അതുകൊണ്ട് ആ മകൾ തന്നെയാണ് അഭിനയത്തിലേക്ക് വരുന്നില്ല എന്ന തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതൊക്കെ പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഒരു കാലത്ത് ദിലീപ് തടഞ്ഞു വെച്ച് അഭിനയത്തിലേക്ക് വരാതെ സ്വന്തം കുടുംബവുമായി ഒതുങ്ങിക്കഴിഞ്ഞുകൂടിയ മഞ്ജു വാര്യറാണ് ഇന്ന് രണ്ടാം ജന്മം എന്ന പോലെ ലേഡി സൂപ്പർ സ്റ്റാറായി മലയാളികൾക്ക് മാത്രമല്ല തെന്നിന്ത്യയിൽ മൊത്തം തിളങ്ങി നിൽക്കുന്ന താരമായി മാറിയിരിക്കുന്നത്. മുൻപൊക്കെ ജ്യോതിഷന്മാർ രംഗത്ത് വരുമായിരുന്നു ദിലീപിനെയും മഞ്ജുവിനെയും കാവ്യമാധവനെ കുറിച്ചുമൊക്കെ സംസാരിക്കാൻ. അപ്പോഴൊക്കെ അവർ പറഞ്ഞത് മഞ്ജു വാര്യർ ദിലീപിനെ അഗാധമായി പ്രണയിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ പലതും മറച്ചു വയ്ക്കുന്നത്, ദിലീപിനെ സംരക്ഷിക്കുന്നത് എന്നൊക്കെ. ഒരുവിധത്തിൽ ഇത് ശരിയാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ പലരും. കാരണം മഞ്ജു വാര്യർ ദിലീപിനെ എത്രയധികം സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും ആ സ്നേഹം ഉള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പറ്റി യാതൊന്നും സംസാരിക്കാൻ മഞ്ജു ഇഷ്ടപ്പെടാത്തത്. ജീവിത പങ്കാളി എന്നുള്ളിടത്ത് എല്ലായിടത്തും ദിലീപ് എന്ന് മാത്രമാണ് മഞ്ജുവിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ഉള്ളിടത്തെല്ലാം കിടക്കുന്നത്. ഉദാഹരണം ഗൂഗിൾ തന്നെയാണ്. മഞ്ജു വാര്യരെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ജീവിത പങ്കാളി ദിലീപ് എന്നാണ്. ഇതൊരിക്കലും മാറ്റപ്പെടാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. ദിലീപിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ പ്രതിഷ്ഠിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. അത്രമാത്രം തീവ്രമായ ഒരു സ്നേഹം മഞ്ജുവിന്റെ ഉള്ളിൽ ദിലീപിനോടുണ്ട്. മീനാക്ഷി അമ്മയെ മനസ്സിലാക്കുമെന്ന് മഞ്ജു ഉറച്ചു വിശ്വസിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് മുൻപ് ഭാഗ്യലക്ഷ്മി പറഞ്ഞതുപോലെ മഞ്ജുവിനെ ദിലീപ് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മഞ്ജു തന്റെ ഉള്ളിലൊതുക്കി എല്ലാ കാര്യങ്ങളും മഞ്ജു മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. എന്നാൽ ദിലീപിനോടുള്ള ആ സ്നേഹം എല്ലാത്തിനും മറയായി നിൽക്കുകയാണ്. ഇതാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഇത് തന്നെയാണ് രണ്ടാം വിവാഹത്തിന് മഞ്ജു തയ്യാറാവാത്തതിന്റെ കാരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത്.